ഏറെ ഭയക്കുന്ന ഒരു ചുഴലിക്കാറ്റ് കൂടി കരതൊടാനായി ഇരിക്കുന്നു. അതിൻ്റെ കൂടി ജാഗ്രതാ നിർദ്ദേശമാണ് ഈ മണിക്കൂറിൽ പുറത്തുവിട്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ മഴ തുടരുമെന്ന മുന്നറിയിപ്പ് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. ഇന്ന് വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് ഇതിൻ്റെ ഭാഗമായി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലാണ് കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. അടുത്ത മൂന്ന് മണിക്കൂറിൽ എറണാകുളം, തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും നേരിയതോ മിതമായതോ ആയിട്ടുള്ള മഴയോ പെയ്യാൻ സാധ്യതയുണ്ടെന്നും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതായിട്ടാണ് മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിതമായ മഴയ്ക്കും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. ഇനി ഏറെ ജാഗ്രതയോടുകൂടി നോക്കിക്കാണേണ്ട റീമാൽ ചുഴലിക്കാറ്റ് അതിന്ന് കരതൊടുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റ് ഇനി കൂടുതൽ ശക്തിയായി തന്നെ വീശി അടിക്കാനായി തുടങ്ങും. നൂറ്റി പത്ത് മുതൽ നൂറ്റി മുപ്പത്തി അഞ്ച് കിലോമീറ്റർ വേഗതയിലായിരിക്കും റിമാൽ ചുഴലിക്കാറ്റ് കര തൊടുന്നത്. ബംഗ്ലാദേശ്, പശ്ചിമ ബംഗാൾ തീരത്ത് സാഗർ ദ്വീപിനും ഘേഗുപാറയ്ക്കുമിടയിലാകും ഇത് കരയിൽ പ്രവേശിക്കുന്നതെന്നാണ് റിപ്പോർട്ട് ലഭിച്ചിരിക്കുന്നത്. അതിനെ തുടർന്ന് പശ്ചിമ ബംഗാൾ, ഒഡീഷ സംസ്ഥാനങ്ങളിലൊക്കെ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വളരെയധികം ശ്രദ്ധിക്കണമെന്ന മുന്നറിയിപ്പാണ് ഇവിടങ്ങളിൽ നൽകുന്നത്. പശ്ചിമ ബംഗാളിലും അതുപോലെ തന്നെ ഒഡീഷയിലും ബംഗ്ലാദേശിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇതേക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. റീമൽ ചുഴലിക്കാറ്റിന്റെ ശക്തി മറ്റന്നാളോടെയായിരിക്കും കുറയുന്നത്. അതുവരെ അതിശക്തമായി തന്നെ ഇത് വീശുകയും ഒരുപക്ഷെ നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലായിരിക്കും. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ പ്രത്യേകിച്ചും മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കാൻ പോകരുത് എന്നുള്ള കർശന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. kerala ത്തിന് റീമൽ ചുഴലിക്കാറ്റ് കാര്യമായ ഭീഷണി ഉയർത്തില്ല എന്നുള്ള ഒരു പ്രവചനമുണ്ട്. പക്ഷേ എന്നിരുന്നാലും മഴയുടെ തോത് അത് വർദ്ധിക്കാനുള്ളൊരു കാരണമായി ഇത് മാറിയേക്കാം. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത ഇതുമൂലമുണ്ടാകും. ഇന്ന് തിരുവനന്തപുരത്ത് പലയിടത്തും ഒറ്റപ്പെട്ട ശക്തമായ മഴയും പെയ്തിറങ്ങിയിട്ടുണ്ട്. അതേസമയം മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിലെ തീവ്ര ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. അടുത്ത പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ വീണ്ടും അത് ശക്തി പ്രാപിച്ച് ചുഴലിക്കാറ്റായി മാറാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പുണ്ട്. kerala ത്തിന്റെ തീരത്ത് രൂപപ്പെട്ട ചക്രവാത ചുഴി ദുർബലമായതോടെ ഇന്നലെ സംസ്ഥാനത്ത് മഴ കുറഞ്ഞ രീതിയിലായിരുന്നു ലഭിച്ചത്. പൊതുവിൽ ഇതുവരെ ഉണ്ടായിരുന്നതിൽ വെച്ച് കുറവ് തന്നെയാണ് മഴ കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയത്. ചൊവ്വാഴ്ച വരെ ഒറ്റപ്പെട്ട മഴയും ഇനി കാണാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പലയിടത്തും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ്. അടുത്ത മൂന്ന് മണിക്കൂറിൽ എറണാകുളം ജില്ലയിലൊക്കെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയതോ നേരിയതോ മിതമായതോ ആയിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
വടക്കൻ തമിഴ്നാട് തീരത്ത് പോയിന്റ് കാലിമർ മുതൽ പുലിക്കാട്ട് വരെ ഇന്ന് രാത്രി പതിനൊന്നര വരെ രണ്ട് ദശാംശം ഒൻപത് മുതൽ മൂന്ന് ദശാംശം ഒന്ന് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇനി ഇരുപത്തി ഒൻപതാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലും മുപ്പതാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലുമാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നു മുതൽ മെയ് ഇരുപത്തിയെട്ട് വരെ kerala ത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത കൂടുതലാണ്. നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിക്കുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്.